പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ മൂന്നാം ഭാഗത്തിലെ അഞ്ചാമത്തെ അധ്യായം. പുസ്തകം ഹൈദരാബാദ് എക്സ്പ്രസ്സ്, ഭാഗം മൂന്ന്, അധ്യായം അഞ്ച്. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് ഓഫീസിന്റെ കവാടത്തിൽ വെച്ച നെയിം ബോർഡിലും ലെറ്റർ ഹെഡിലും ചേർത്തിട്ടുണ്ടെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ വർക്ക് പരിമിതം. ഭാര്യയുടെ ചാരിത്രശുദ്ധി, ഭർത്താവിന്റെ അബദ്ധ സഞ്ചാരം, കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ ഇന്നലെകൾ, കല്യാണം ആലോചിച്ചു വരുന്ന ചെറുക്കന്റെ അവന്റെ വീട്ടുകാരുടെ പൂർവ്വകാല ചരിത്രം, ഇങ്ങനെ നീളുന്നു അന്വേഷണ വിഷയങ്ങൾ. ഇതൊക്കെ അന്വേഷിക്കാനും പിറകെ പോയി കണ്ടുപിടിക്കാനും ഇൻഫോമേഴ്സിന്റെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് ഓഫീസിൽ. ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പൂർണ്ണചന്ദ്രറാവു ആണ്. പ്രധാനമായ പ്രവർത്തന മണ്ഡലം ഫാക്ടറി സെക്യൂരിറ്റി തന്നെ. ഒട്ടേറെ കമ്പനികളിൽ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് സെക്യൂരിറ്റി സർവീസസ് എന്ന ഈ സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി ഗാർഡുകൾ, ഇലക്ട്രോണിക് സുരക്ഷാ സംവിധാനങ്ങൾ. കമ്പനിയുടെ സുരക്ഷതയുടെ ചുമതല പൂർണ്ണമായും ഏറ്റെടുക്കുകയാണ് സ്ഥാപനത്തിന്റെ രീതി. സിറ്റിയുടെ തിരക്കുകളിൽ നിന്നകന്ന് ബഞ്ചാര ഹിൽസ്. ഈ മലമുകളിലാണ് പണ്ട് ബഞ്ചാരകൾ എന്ന നാടോടി വർഗം താമസിച്ചിരുന്നത്. അത് അവരുടെ മാത്രം ആവാസഭൂമിയായിരുന്നു. ഇന്ന് സ്ഥിതി മാറി. പണവും പദവിയുമുള്ളവരുടെ ബംഗ്ലാവുകളാണ് ഇന്ന് ബഞ്ചാര ഹിൽസിൽ. കുറ്റിച്ചെടികൾ മാത്രം വളരുന്ന മലമുകളിലേക്ക് ചുറ്റിവളഞ്ഞ് കേറിപ്പോവുന്ന ടാറിട്ട റോഡ്. അവിടവിടെ ഒറ്റപ്പെട്ട ബംഗ്ലാവുകൾ. ബഞ്ചാര ഹില്ലിലാണോ താമസം? മാന്യദേഹത്തിന്റെ സ്റ്റാറ്റസിനെ പറ്റി കൂടുതലൊന്നും വിസ്തരിക്കേണ്ടി വരുന്നില്ല. ബഞ്ചാര ഹിൽസിൽ ഇപ്പോൾ ബഞ്ചാരകളില്ല. അവരെ മലമുകളിൽ നിന്ന് ഇറക്കി വിടുകയോ അവർ സ്വമേധയാ ഇറങ്ങിപ്പോവുകയോ ചെയ്തിരിക്കുന്നു. ആടയാഭരണങ്ങളിൽ കണ്ണാടിപ്പൊട്ടുകൾ പതിച്ച് വർണ്ണഭംഗിയോടെ നടക്കുന്ന ബഞ്ചാരകളെ സിറ്റിയിലെങ്ങും കാണാം. അവർ എവിടെയാണാവോ താവളമടിച്ചിരിക്കുന്നത്? കാവിലെ താലപ്പൊലിക്ക് തുടികൊട്ടിന്റെ താളത്തിൽ ചുവടുവെച്ച് കളിക്കുന്ന കണ്ണാടി പൂതങ്ങളെയാണ് ബഞ്ചാരകളെ കാണുമ്പോൾ ഓർമ്മ വരിക. സുന്ദരികളും സുന്ദരന്മാരുമാണ് ബഞ്ചാരകൾ. നാടോടികളായ ബഞ്ചാരകൾ രാജസ്ഥാനിൽ നിന്ന് വന്നവരാണത്രേ.
റാണാ പ്രതാപന്റെ പടയാളികളായിരുന്നു ബഞ്ചാരകൾ. ധീരനെങ്കിലും മുഗളന്മാരോട് തോറ്റ് റാണയ്ക്ക് അബു പർവ്വതത്തിലേക്ക് പിൻവാങ്ങേണ്ടി വന്നു. ബജാരകൾ ജന്മനാടായ മേവാർ വിട്ടു നാടോടികളായി. ഒരു കൂട്ടം ഹൈദരാബാദ് നഗരത്തിനടുത്തൊരു മലയുടെ മുകളിൽ പണ്ടെന്നോ തമ്പടിച്ചുകൂടി. ആ മല ബഞ്ചാര ഹിൽസ് എന്നറിയപ്പെട്ടു. കൊല്ലപ്പണിയിൽ മികവുള്ളവരാണത്രേ ബഞ്ചാരകൾ. ആടുമേക്കലും മാടുകളെ പോറ്റലും അവർക്ക് കുലത്തൊഴിലാണ്. ലമ്പാടികൾ എന്നൊരു നാടോടി വർഗത്തെയും കാണാം ഡക്കാൻ പീഠഭൂമിയിൽ. ആടുമേക്കലാണ് ലമ്പാടികളുടെയും കുലത്തൊഴിൽ. ചോരഭയം കൊണ്ടാണ് ബഞ്ചാര ഹില്ലിലുള്ള സ്വർഗവാസികൾ സെക്യൂരിറ്റി അറേഞ്ച്മെന്റിനു വേണ്ടി പഞ്ചഗുട്ടയിലുള്ള രാമേശ്വര റാവുവിൻ്റെ ഓഫീസ് അന്വേഷിച്ചു വരുന്നത്. എത്ര ചിലവ് വന്നാലും പ്രശ്നമില്ല, സെക്യൂരിറ്റി വേണം. പൈസയ്ക്ക് പിശകുന്നവർ അല്ലാത്തതുകൊണ്ട് റാവു സാറും ഹാപ്പി. ലെഫ്റ്റനന്റ് ഉമ്മറാണ് ചീഫ് സെക്യൂരിറ്റി ഓഫീസർ. ലെഫ്റ്റനന്റ് എന്നത് രാമേശ്വര റാവു സാർ കൽപ്പിച്ചു കൊടുത്ത ബഹുമതിയാണ്. ഉമ്മറിൻ്റെ ശമ്പളം ഇരുന്നൂറ്റമ്പത് രൂപ. ഫാക്ടറികൾക്ക് കാവൽ നിൽക്കുന്ന ഗാർഡുകൾ ഉമ്മറിൻ്റെ നിയന്ത്രണത്തിലാണ്. സെക്യൂരിറ്റി സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതും മെയിൻ്റനൻസ് നടത്തേണ്ടതും ഉമ്മറിൻ്റെ ചുമതലയാണ്. എന്തിനും ഏതിനും എം ഡിയുടെ പെർമിഷൻ വാങ്ങിയിരിക്കണം. കമ്പനി മേധാവികളുമായി കത്തിടപാടുകൾ നടത്തുന്നത് എം ഡി നേരിട്ടാണ്. അദ്ധ്യായം ആറ്. ഓഫീസിൻ്റെ മുകൾ നിലയിലാണ് രാമേശ്വര റാവുവിൻ്റെ താമസം. ഭാര്യ മരിച്ച് പത്തു വർഷമായെന്നാണ് ചിത്രലേഖ പറഞ്ഞത്. മകൻ ആർമിയിൽ കേണൽ, മകൾ ഇംഗ്ലണ്ടിൽ ഭർത്താവുമൊത്ത്. വർഷത്തിലൊരിക്കൽ മക്കൾ ഡാഡിയെ കാണാൻ ഹൈദരാബാദിലെത്തുന്നു. ഒന്നോ രണ്ടോ ആഴ്ച ഒപ്പം താമസിക്കുന്നു. വീട് വൃത്തിയാക്കാനും ആഹാരം പാകം ചെയ്യാനും രത്നമ്മ. രത്നമ്മയാണ് താഴെ നിലയിലുള്ള ഓഫീസും അടിച്ചു തുടയ്ക്കുന്നത്. പ്രായം അറുപത്തഞ്ചിനു മേലെയാണെങ്കിലും കൈവേഗമുണ്ട് രത്നമ്മയ്ക്ക്. ആരെന്തു പണി പറഞ്ഞാലും രത്നമ്മ സന്തോഷത്തോടെ ചെയ്യുന്നു. മുകളിൽ സെർവന്റിന് പ്രത്യേകം മുറിയുണ്ട്. ആ മുറിയിലാണ് രത്നമ്മ കിടക്കുന്നത്. രാമേശ്വരറാവുവിനെ പോലുള്ള ഒരു കടുവയുടെ കൂടെ കഴിയണമെങ്കിൽ അസാമാന്യ ധൈര്യം വേണമെന്ന് ശിവദാസിന് തോന്നിയിട്ടുണ്ട്. ചിരിക്കാനറിയാത്ത മനുഷ്യൻ. ദേഷ്യം വരുമ്പോഴോ കണ്ണും മൂക്കുമില്ല. അപ്പോഴാണ് പോലീസ് ഭാഷ പുറത്തു ചാടുന്നത്. തെറി ഇംഗ്ലീഷിലും തെലുങ്കിലും ഉറുദിലും വരും. റിട്ടയേർഡ് ഡി എസ് പി പൂർണ്ണചന്ദ്രറാവുവിനും കിട്ടും ഫയറിംഗ്. എം ഡിയുമായി നേരിട്ടിടപെടേണ്ടി വരുന്ന സെക്രട്ടറിയുടെ കാര്യമാണ് കഷ്ടം എന്നാണ് ചിത്രലേഖയുടെ അഭിപ്രായം. ഒന്നോ രണ്ടോ മാസത്തിൽ കൂടുതൽ ആരെങ്കിലും ഈ പോസ്റ്റിൽ ഇരുന്നതായി ചിത്രലേഖയ്ക്കറിവില്ല. സെക്രട്ടറിയുടെ പോസ്റ്റ് മിക്കപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നു. ചിത്രലേഖയുടെ കഷ്ടകാലം. അവൾക്ക് ഷോർട്ട് ഹാൻഡ് അറിയില്ല. എം ഡി എഴുതി കൊടുക്കുന്നത് വായിച്ചാൽ മനസ്സിലാവില്ല. അവളുടെ ബേസിക് ഗ്രാമറാണെങ്കിൽ വട്ടപൂജ്യം. ഒരു ലെറ്റർ തന്നെ പത്ത് വട്ടം തിരുത്തി കൊടുത്താലും തെറ്റുകൾ പിന്നെയും ബാക്കി. എങ്ങനെ കടുവയ്ക്ക് ദേഷ്യം വരാതിരിക്കും? കടുവ കണ്ണുരുട്ടുമ്പോൾ ചിത്രലേഖ കരയാൻ തുടങ്ങുന്നു. കണ്ണീര് കാണുമ്പോൾ റാവു സാറിൻ്റെ ദേഷ്യം ഉരുകുന്നു.
Go go, type neatly and bring it back. കരഞ്ഞു കാണിക്കാനും കണ്ണീര് വരുത്താനും സ്ത്രീകൾക്ക് എന്തു ബുദ്ധിമുട്ട് എന്നാണ് ചിത്രലേഖ ശിവദാസനോട് ചോദിക്കുന്നത്. ഇങ്ങനെ ചില അടവുകൾ പ്രയോഗിച്ചില്ലെങ്കിൽ കടുവ കടിച്ചു കുടയുമെന്ന് ചിത്രലേഖ പറയുന്നു. ശിവദാസൻ എന്ന പാവം മലയാളി പയ്യന് അപ്പോയിൻമെന്റ് ഓർഡർ അടിക്കുമ്പോൾ ദുഃഖം തോന്നിയെന്ന് ചിത്രലേഖ. ഈ മാൻകുട്ടിയെ കടുവ കഴുത്തിൽ കടിച്ചെടുക്കും, മാംസം തിന്ന് എല്ലുകൾ നക്കിത്തോർത്തും. അതിശയം, കടുവ ഇപ്പോൾ പരമശാന്തനാണ്. ശിവദാസനോട് ചിരിക്കുന്നു, വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കുന്നു. എന്തു പറ്റി? പ്രതീക്ഷയിൽ കവിഞ്ഞ പരിപൂർണതയോടെ ശിവദാസൻ എം ഡിയുടെ ലെറ്ററുകൾ ടൈപ്പ് ചെയ്യുന്നു. Well done, excellent, keep it up, very good തുടങ്ങിയ നല്ല നല്ല വാക്കുകൾ റാവു സാറിൻ്റെ മുഖത്തു നിന്ന് വരുന്നു. ശിവദാസന്റെ വരവിൽ ചിത്രലേഖയാണ് ഏറെ ആഹ്ലാദിച്ചത്. കടുവയുടെ കൂട്ടിനടുത്ത് ചെല്ലേണ്ടി വരുന്നില്ലല്ലോ. റാവു സാറിന് ചിത്രലേഖയോട് പുത്രി നിർവിശേഷമായ വാത്സല്യമുണ്ടെന്ന് ശിവദാസൻ മനസ്സിലാക്കി. മിക്ക സമയവും എം ഡിയുടെ ക്യാബിനിലായിരിക്കും ശിവദാസൻ. എം ഡി ചില നേരങ്ങളിൽ ചിത്രലേഖയോട് ക്യാബിനിലേക്ക് വരാൻ പറയുന്നു. ചിത്രലേഖയുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി ആരായുന്നു. പോഷകമൂല്യമുള്ള ആഹാരം കഴിക്കണമെന്നും ദിവസവും ഓരോ ഗ്ലാസ് പാല് കുടിക്കണമെന്നും ഉപദേശിക്കുന്നു. വീട്ടുകാര്യങ്ങൾ ചോദിച്ചറിയുന്നു. എന്ത് നല്ല മനുഷ്യൻ. അതൊன்றுമേ ഉണ്മയല്ലേ ശിവണ്ണ എന്ന് ഒരിക്കൽ ചിത്രലേഖ മനസ്സ് തുറന്നു. കിഴവൻ്റെ മനസ്സിലിരിപ്പ് വേറെയാണ്. ഇയാളുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് ചിത്രലേഖ കൂടെ താമസിക്കണം. വസ്ത്രങ്ങൾ കഴുകി ഇസ്തിരിയിട്ട് മടക്കി വെക്കുക, കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുക്കുക, കിടക്ക കുടഞ്ഞു വിരിക്കുക, ഈ പണികളൊക്കെ രത്നമ്മ ചെയ്യുന്നുണ്ട്. രത്നമ്മയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഭാര്യയുണ്ടെങ്കിൽ അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന സ്വകാര്യ ശുശ്രൂഷകൾ. അതാണ് രാമേശ്വര റാവു ചിത്രലേഖയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എം ഡി സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചിത്രലേഖയ്ക്കറിയാം. ചിന്ന വീട്, അത് തന്നെ റാവുകാരുവിൻ്റെ മനസ്സിൽ. ചോദിക്കുന്നത് എന്തും തരും. ലക്ഷങ്ങൾ അവളുടെ പേർക്ക് ഡിപ്പോസിറ്റാക്കും. താമസിക്കാൻ സിറ്റിക്കകത്ത് എല്ലാ സൗകര്യങ്ങളുമുള്ള വീട് വാങ്ങിക്കൊടുക്കും. പുതുപുത്തൻ കാറ്. ചിന്ന വീടൊരു തെറ്റായ കാര്യമല്ലെന്ന് റാവു സർ ചിത്രലേഖയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. തെറ്റല്ലെന്ന് ചിത്രലേഖയും സമ്മതിക്കുന്നു. അപ്പ സുഖമില്ലാതെ വീട്ടിലിരിപ്പായിരിക്കുന്നു. അനിയൻ ബാലാനഗറിൽ ഒരു കമ്പനിയിൽ മെക്കാനിക്കിൻ്റെ പണിക്ക് പോകുന്നു. ചിത്രലേഖയുടെ നൂറ് രൂപ ശമ്പളം കൊണ്ട് അരിയും പച്ചക്കറിയും വാങ്ങാൻ തികയുന്നില്ല. അപ്പാവുക്ക് മരുന്ന് വാങ്ങണം, അമ്മാവുക്കും ഉടമ്പ് ശരിയല്ല. താമസം വാടക വീട്ടിൽ. തട്ടിമുട്ടി എങ്ങനെയോ ദിവസങ്ങൾ നീങ്ങിപ്പോകുന്നു. ഈ അവസ്ഥയിലാണ് സൗഭാഗ്യങ്ങളുടെ പ്രലോഭനങ്ങളുമായി രാമേശ്വരറാവു ചിത്രലേഖയുടെ മനസ്സിളക്കാൻ ശ്രമം നടത്തുന്നത്. ഏറിയാൽ ഒരു അഞ്ചു വർഷം, അതിനകം കിഴവൻ തട്ടിപ്പോകുമെന്ന് ചിത്രലേഖയ്ക്ക് ഉറപ്പുണ്ട്. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാറ്റിനും മരുന്ന് കഴിക്കുന്നുണ്ട് കിഴവൻ. ഈ കുറഞ്ഞ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നതെന്ത് നേടിയെടുക്കാം. വേണ്ട, കാറും ബംഗ്ലാവും ലക്ഷങ്ങളുടെ ബാങ്ക് ബാലൻസും ഒന്നും വേണ്ട. പട്ടിണി കിടക്കുന്നതിലും ഒരന്തസ്സുണ്ട്.
കിഴവനെ പിണക്കാനും വയ്യ, ഉള്ള ജോലിയും പോയി കിട്ടും. ഇയാളുടെ ദൗർബല്യം അവളുടെ കണ്ണീരാണ്. അതിൻ്റെ ബലത്തിലാണ് ചിത്രലേഖ പിടിച്ചു നിൽക്കുന്നത്. ഒരു കാര്യം ചിത്രലേഖയ്ക്ക് ഉറപ്പുണ്ട്, അവളുടെ സമ്മതമില്ലാതെ റാവു സാർ ചിത്രലേഖയെ സ്പർശിക്കുക പോലുമില്ല. എന്തൊരു ലോകം! ചിത്രലേഖയുടെ കഥ കേട്ട് ശിവദാസൻ അന്തം വിട്ടിരുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന പുസ്തകത്തിലെ മൂന്നാം ഭാഗം അധ്യായം അഞ്ചും ആറും ഇവിടെ അവസാനിക്കുന്നു. നന്ദി.